സുഹൃത്തുക്കളെ, ഈ കാണുന്നത് ഒരു 2 ഏക്കർ ഭൂമിയാണ്. ഇത് വയനാട് ജില്ലയിൽ വെണ്ണിയോടുന്ന് തെക്കുംതറ പോകുന്ന റൂട്ടിനാണ്. ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ കഷ്ടിച്ച് 100 മീറ്റർ ഒരു ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു 2 ഏക്കർ ഭൂമി, അതിമനോഹരമായിട്ടുള്ളൊരു ഭൂമിയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു കുളം ഉണ്ട്. വെള്ളം എപ്പോഴും നിറഞ്ഞിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു കുളമുണ്ട്. അത്യാവശ്യം വ്യൂ ഉണ്ട്. വയൽ ഫ്രണ്ടേജാണുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഭൂമി, റിസോർട്ടിനും കൃഷിക്കും എല്ലാം അനുയോജ്യമായിട്ടുള്ള വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഭൂമിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതിലിപ്പോൾ നിലവിൽ റബ്ബർ മരങ്ങളാണുള്ളത്. 100% നിരന്ന് കിടക്കുന്ന വളരെ സൗകര്യത്തോടു കൂടിയുള്ള ഒരു ഭൂമിയാണ്. ഏത് കാലാവസ്ഥയിലും ഏത് വലിയ വാഹനങ്ങൾ വരെ സൈറ്റിലെത്താനുള്ള സൗകര്യത്തോടു കൂടിയുള്ള റോഡാണുള്ളത്. ഇത് പാർട്ടി ഇതിന് ഏക്കറിന് ആവശ്യപ്പെടുന്നത് 35 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിളാണ്.
അത്.